MLA-മാരെയും MP-മാരെയും ഒപ്പം കൂട്ടാൻ കരുക്കൾ നീക്കി PV Anwar. ഇടതുപക്ഷത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന MLA-മാരെ തൃണമൂൽ കോൺഗ്രസിൽ എത്തിക്കാമെന്ന് മമതയ്ക്ക് നൽകിയ പരോക്ഷ ഉറപ്പിന്മേലാണ് നീക്കങ്ങൾ. ഇതിനിടെ ഇരുവിഭാഗം NCPകളുടെ ലയന ചർച്ചകളും സജീവമാകുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ അനുകൂലമാകുമെന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ.
തൃണമൂൽ കോൺഗ്രസിലൂടെ ദക്ഷിണേന്ത്യൻ സംഘടനാ ചുമതലയാണ് അൻവർ ലക്ഷ്യമിടുന്നത്. പല ദേശീയ സംസ്ഥാന നേതാക്കളെയും തൃണമൂലിലെത്തിക്കാനാണ് PV അൻവറിന്റെ നീക്കം. NCP Sarath Pawar, Ajith പക്ഷങ്ങൾ തമ്മിലുള്ള ലയന ചർച്ചകൾ നടക്കുന്നത് അൻവറിന്റെ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്നുമുണ്ട്. ലയനം സാധ്യമായാൽ NCP NDAക്കൊപ്പം നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ കേരളത്തിലെ ചില നേതാക്കളെ കൂടി തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തിക്കാമെന്നാണ് അൻവർ കണക്ക് കൂട്ടുന്നത്. ലക്ഷദ്വീപ് മുൻ MP Muhammad Faisal, MLA Thomas K Thomas അടക്കമുള്ളവരെ ഒപ്പം നിർത്താനാകുമെന്നും അൻവർ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. ഇതിനിടെ ഇടതുപക്ഷത്തുള്ള MLA-മാരുമായും PV Anwar ആശയവിനിമയം നടത്തിയതായാണ് വിവരം. പാർട്ടി സംഘടനാ സംവിധാനത്തിന് രൂപം നൽകിക്കൊണ്ട് UDFിലേക്ക് എത്താൻ കഴിഞ്ഞാൽ മുന്നണിയിലെ പ്രധാന വിലപേശൽ ശക്തിയായി മാറാൻ കഴിയുമെന്നുമാണ് അൻവറിന്റെ നീക്കങ്ങളിലെ പ്രധാന കാര്യങ്ങളിലൊന്ന്. കൂടാതെ പാർട്ടിയെ കേരളത്തിൽ ശക്തമായ സംവിധാനത്തിലേക്ക് മാറ്റിയാൽ മമതാ ബാനർജിയുടെ ഗുഡ് ബുക്കിൽ ഇടം നേടാൻ കഴിയുമെന്നും അൻവർ കണക്ക് കൂട്ടുന്നു. പശ്ചിമ ബംഗാളിൽ നിന്ന് ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിലും PV Anwar കണ്ണുവെക്കുന്നുണ്ട്. ലക്ഷദ്വീപ് മുൻ MP Muhammad ഫൈസിയെ ലക്ഷ്യമിട്ട് അൻവർ നീക്കം നടത്തുമ്പോൾ കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ നേതൃത്വം നൽകുന്ന ലോക് ജനശക്തി പാർട്ടി രാംവിലാസും ലക്ഷദ്വീപിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. Amrita News, Thiruvananthapuram.